വയനാട് ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ അകപ്പെട്ടവർക്കായി ചാലിയാർ പുഴയിൽ തിരച്ചിൽ രണ്ടാം ദിവസവും പുനരാരംഭിച്ചു. തിങ്കളാഴ്ച 7 മണിയോടെ ആരംഭിച്ച തിരച്ചിൽ വൈകിട്ട് 7 മണിയോടെയാണ് അവസാനിപ്പിച്ചിരുന്നത്. ഇതിൽ 32 ആളുകളുടെ മൃതദേഹവും 25ഓളം ശരീരഭാഗങ്ങളും കണ്ടെടുത്തിരുന്നു. പ്രതികൂല കാലാവസ്ഥയും വന്യമൃഗ ഭീതിയും കാരണമാണ് ഇന്നലെ രാത്രി തിരച്ചിൽ നിർത്തിയത്. ഇന്ന് രാവിലെ മുതൽ കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തിയാണ് തിരച്ചിൽ നടക്കുന്നത്. ചാലിയാറിന്റെ മുണ്ടേരിക്കടവ് മുതൽ കോഴിക്കോട് മാവൂർക്കടവ് വരെ തിരച്ചിൽ നടക്കുന്നുണ്ട്. റവന്യൂ അധികൃതർ, പോലീസ്, അഗ്നിരക്ഷാ സേന, ദേശീയ ദുരന്ത നിവാരണ സേന, emergency rescue force, trauma care പ്രവർത്തകർ, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് തെരച്ചിൽ ഇന്നും നടക്കുന്നത്. തിരച്ചിൽ ആരംഭിച്ച സമയത്ത് തന്നെ 2 മൃതശരീരമാണ് ലഭിച്ചത്. അതേസമയം നിലമ്പൂർ മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്നവ ബത്തേരി ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റാൻ ഉത്തരവായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഡെപ്യൂട്ടി കളക്ടർ, DMO, Nilambur ജില്ലാ ആശുപത്രി സൂപ്രണ്ട് എന്നിവരുടെ നേതൃത്വത്തിൽ നടപടികൾ നടത്തിവരികയാണ്. News now, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.